യൂസുഫ് കൊട്ടാരത്തിലെത്തി. രാജാവ് അദ്ദേഹത്തെ സ്വീകരിച്ച് തന്റെ ഒപ്പമിരുത്തി. രാജ്യകാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിച്ചു. യൂസുഫ് ഒരു മന്ത്രി എന്ന നിലയിൽ തന്റെ കൂടെ വേണമെന്ന് രാജാവിന് ആഗ്രഹമുണ്ടായി. ഈജിപ്തിന്റെ ഭണ്ഡാരം മുഴുവൻ രാജാവ് യൂസുഫിനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ യൂസുഫ് ഭരണാധികാരിയായി. തന്റെ യുക്തിയും ഭരണ നൈപുണ്യവും കൊണ്ട് ക്ഷാമകാലത്തേക്കു വേണ്ടി വമ്പിച്ച ഒരു ധാന്യശേഖരം കരുതിവെക്കാൻ യൂസുഫിന് കഴിഞ്ഞു. അള്ളാഹു പഠിപ്പിച്ചതിനാൽ അദ്ദേഹം വിജ്ഞനും വിദ്വാനുമായിരുന്നുവല്ലോ. ക്ഷേമവർഷങ്ങൾ കഴിഞ്ഞു. ക്ഷാമവർഷങ്ങൾ ആരംഭിച്ചു. ഈജിപ്തിലും അയൽ നാടുകളിലും പട്ടിണി പടർന്നു പിടിച്ചു. നാട്ടുകാർ കൂട്ടം കൂട്ടമായി രാജധാനിയിലെത്തി. രാജാവ് അവരെ യൂസുഫിന്റെ അടുത്തേക്കയച്ചു. യൂസുഫ് തന്റെ കലവറകൾ തുറന്നു. ആവശ്യക്കാർക്കെല്ലാം ധാന്യം അളന്നു വിറ്റു. പാലസ്തീനിലും പട്ടിണിയുടെ വിളയാട്ടമായിരുന്നു. ഈജിപ്തിൽ ഭക്ഷണമുണ്ടെന്ന് അവരറിഞ്ഞു. തൊട്ടിയും വട്ടിയുമായി പാലസ്തീനികൾ ഈജിപ്തിലേക്കൊഴുകാൻ തുടങ്ങി. കൂട്ടത്തിൽ യാക്കൂബ് തന്റെ മക്കളെയും പറഞ്ഞയച്ചിരുന്നു. ഭക്ഷണം വാങ്ങാനായി ഈജിപ്തിലെത്തിയ സഹോദരങ്ങളെ യൂസുഫ് തിരിച്ചറിഞ്ഞു. അവർക്ക് യൂസുഫിനെ മനസ്സിലായതുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കിണറ്റിലെറിഞ്ഞ ജ്യേഷ്ഠന്മാരാണ് വന്നിരിക്കുന്നത്. ബുദ്ധിപൂർവം എന്തെങ്കിലും ചെയ്യേണ്ട സന്ദർഭമാണിപ്പോൾ, യൂസുഫ് ആലോചിച്ചു. സഹോദരങ്ങളിൽ ഏറ്റവും ഇളയവൻ തന്റെ പ്രിയപ്പെട്ട അനിയൻ അക്കൂട്ടത്തിൽ ഇല്ലെന്നു കണ്ട് യൂസുഫ് ഒടുവിൽ പറഞ്ഞു, നിങ്ങൾക്ക് ധാന്യം തരാം. പക്ഷേ അതിനു മുമ്പ് നിങ്ങളുടെ ഇളയ സഹോദരനെ കൂടി കൂട്ടിക്കൊണ്ടുവരണം. അവർ പിതാവിന്റെ അടുത്തേക്കു മടങ്ങി. ചെറിയ സഹോദരനെ കൂട്ടിക്കൊണ്ടു ചെല്ലാതെ ധാന്യം തരില്ലെന്ന് ഈജിപ്തിലെ ധനമന്ത്രി പറഞ്ഞതായി അവർ പിതാവിനെ അറിയിച്ചു. ഭാണ്ഡങ്ങൾ അഴിച്ചു നോക്കിയപ്പോൾ ധാന്യത്തിന്റെ വിലയായി അവർ യൂസുഫിനു കൊടുത്തിരുന്നതും മടക്കിയതായി കണ്ടു. യാക്കൂബ് ആശങ്കയോടെ ചോദിച്ചു, യൂസുഫിനെ കൊണ്ടുപോയി അപകടത്തിൽപ്പെടുത്തിയ നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? പക്ഷേ പട്ടിണിയും വിശപ്പും അസഹ്യമായിരുന്നു. എത്രയും വേഗം ധാന്യം കിട്ടണം. അതുകൊണ്ട് യാക്കൂബ് കൊച്ചുമകനെയും അവരോടൊപ്പം അയച്ചു. യൂസുഫിന്റെ ജ്യേഷ്ഠന്മാർ ഈജിപ്തിൽ തിരിച്ചെത്തി. അവരോടൊപ്പം യൂസുഫിന്റെ കൊച്ചനുജനുമുണ്ട്. യൂസുഫ് അവരറിയാതെ ഒരു സൂത്രം ഒപ്പിക്കുന്നുണ്ടായിരുന്നു. കൊച്ചനുജനോട് യൂസുഫിന് അതിരറ്റ വാത്സല്യമാണ്. അവനെ തന്നോടൊപ്പം ഇവിടെ നിർത്തണം. അതിനായി യൂസുഫ് എല്ലാവരുടെയും സഞ്ചികളിൽ ധാന്യം നിറയ്ക്കുന്നതിനിടയിൽ കൊച്ചനുജന്റെ ഭാണ്ഡത്തിൽ രാജാവിന്റെ ഒരു വെള്ളിപ്പാത്രം എടുത്തിട്ടു. അവർ സ്ഥലം വിടുന്നതിന് മുമ്പ് തന്നെ വെള്ളിക്കൊപ്പ കാണാതായിട്ടുണ്ടെന്ന വിവരവും യൂസുഫ് പ്രഖ്യാപിച്ചു. ആരും നിന്നിടത്തുനിന്ന് അനങ്ങിപ്പോകരുതെന്ന കൽപ്പനയുണ്ടായി. ഉടൻ തിരച്ചിലും ആരംഭിച്ചു.
ഞങ്ങളിവിടെ കക്കാനല്ല, സാധനം വാങ്ങാനാണ് വന്നിട്ടുള്ളത്, യൂസഫിന്റെ ജ്യേഷ്ഠന്മാർ പറഞ്ഞു. നിങ്ങളിൽ ആരുടെയെങ്കിലും ഭാണ്ഡത്തിൽ നിന്ന് കോപ്പ കിട്ടിയാൽ അവനെ എന്തു ചെയ്യണം? യൂസഫ് ചോദിച്ചു. ഞങ്ങളുടെ നാട്ടിലെ നടപ്പനുസരിച്ച് അവനെ ശിക്ഷിക്കാം. മോഷ്ടാവ് പിടിക്കപ്പെട്ടാൽ അവൻ മോഷ്ടിക്കപ്പെട്ടവന്റെ അടിമയാവുക എന്നതാണ് പലസ്തീനിലെ നിയമം. പരിശോധന മുറയ്ക്കു നടക്കുന്നുണ്ടായിരുന്നു. ആദ്യം യൂസഫിന്റെ ജ്യേഷ്ഠന്മാരുടെയെല്ലാം മാറാപ്പുകൾ ചികഞ്ഞു. പാത്രം കണ്ടുകിട്ടിയില്ല. അവസാനം കൊച്ചനുജന്റെ ഭാണ്ഡവും പരിശോധിച്ചു. തൊണ്ടി പുറത്തു വരികയും ചെയ്തു. യൂസുഫ് പ്രഖ്യാപിച്ചു, നിങ്ങളുടെ അനുജൻ എന്റെ അടിമയായിരിക്കുന്നു. അവർ എല്ലാവരും കൂടി യൂസുഫിനോട് യാചിച്ചു, അവനു പകരം ഞങ്ങളിൽ നിന്ന് ആരെ വേണമെങ്കിലും സ്വീകരിച്ചു കൊള്ളൂ. ഞങ്ങളുടെ വൃദ്ധപിതാവ് ജീവനുതുല്യം സ്നേഹിക്കുന്ന കുട്ടിയാണവൻ. അവനെ കൂടാതെ അദ്ദേഹത്തെ നേരിടുന്ന കാര്യം ഞങ്ങൾക്ക് ആലോചിക്കാനേ വയ്യ. കോപ്പക്കട്ടവനെ മാത്രമേ എനിക്കു വേണ്ടൂ, യൂസുഫ് തീർത്തു പറഞ്ഞു. മക്കൾ കരഞ്ഞുകൊണ്ട് പിതാവിന്റെ അടുത്തെത്തി. അവർ കഥ മുഴുവൻ അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങയുടെ മകൻ കള്ളനാണ്. ഉണ്ടായ സംഭവങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. അദൃശ്യമൊന്നും ഞങ്ങൾക്കറിയില്ല. സംശയമുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം മടങ്ങിയെത്തിയ യാത്രക്കാരോട് ചോദിച്ചു നോക്കാം. യാക്കൂബ് ആരോട് ചോദിക്കാനും അന്വേഷിക്കാനും പോയില്ല. പണ്ട് യൂസുഫിനെ അപകടപ്പെടുത്തിയവർ ഇപ്പോഴും അത് ആവർത്തിക്കുമെന്ന് അദ്ദേഹം കരുതി. അദ്ദേഹത്തിന്റെ ദുഃഖം വർദ്ധിച്ചു. കരഞ്ഞു കരഞ്ഞു ആ വൃദ്ധന്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടു. അവസാനം അദ്ദേഹം മക്കളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട. വേഗം ഈജിപ്തിലേക്കു ചെന്ന് നിങ്ങളുടെ കൊച്ചനുജനെയും യൂസുഫിനെയും അന്വേഷിക്കുക. യാക്കൂബിന്റെ മക്കൾ വീണ്ടും യൂസുഫിന്റെ മുമ്പിലെത്തി. അവർ പറഞ്ഞു, ബഹുമാന്യനായ മന്ത്രി, ഞങ്ങളെ വീണ്ടും പട്ടിണി ബാധിച്ചിരിക്കുന്നു. പണം അല്പം മാത്രമേ കയ്യിലുള്ളൂ എന്നതിനാൽ അങ്ങയുടെ ഔദാര്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ കൊച്ചനുജനെ വിട്ടുതരണമെന്നും അപേക്ഷിക്കുന്നു. അവനെ എത്രയും വേഗം പിതാവിന്റെ അടുത്ത് എത്തിക്കേണ്ടിയിരിക്കുന്നു. യൂസുഫ് അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. വിവരക്കേടും പകയുമുണ്ടായിരുന്ന കാലത്ത് യൂസുഫിനോടും അദ്ദേഹത്തിന്റെ അനുജനോടും ചെയ്ത പാതകങ്ങളെക്കുറിച്ച് അദ്ദേഹം അവരോട് ചോദിച്ചു. അവസാനം തങ്ങൾ യൂസുഫിന്റെ മുമ്പിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് അവർക്കു ബോധ്യമായി. അനുജൻ പകവീട്ടുമെന്ന് അവർ പേടിച്ചു. പക്ഷേ യൂസുഫ് അവർക്ക് മാപ്പു നൽകി. തന്റെ കുപ്പായം ഊരിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതുമായി മടങ്ങിപ്പോവുക. വീട്ടിൽ ചെന്ന് ഈ കുപ്പായം പിതാവിന്റെ മുഖത്തോടടുപ്പിക്കുക. അദ്ദേഹത്തിനു കാഴ്ച തിരിച്ചു കിട്ടും. പിതാവിനെയും മാതാവിനെയും വേഗം തന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാനും യൂസുഫ് അവരോടാവശ്യപ്പെട്ടു.
ആ യാത്രാസംഘം പാലസ്തീനിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ യൂസുഫിന്റെ ഗന്ധം വരുന്നതുപോലെ യഅ്കൂബിന് തോന്നി. യൂസുഫ് തിരിച്ചു വരുന്നതായി തന്റെ മനസ്സ് പറയുന്നുവെന്ന് അടുത്തുള്ളവരോട് അദ്ദേഹം പറഞ്ഞു. വൃദ്ധന് സമനില തെറ്റിയിരിക്കുന്നുവെന്നും ദുഃഖത്തിന്റെ തീയിൽ അദ്ദേഹം സ്വയം നശിക്കുകയാണെന്നും ആളുകൾ തെറ്റിദ്ധരിച്ചു. അപ്പോഴാണ് യാത്രാസംഘത്തോടൊപ്പം ഈജിപ്തിലേക്ക് പോയ മക്കൾ യൂസുഫിന്റെ കുപ്പായവുമായി ഓടിയെത്തിയത്. പറഞ്ഞ പോലെ അവർ കുപ്പായം പിതാവിന്റെ മുഖത്തോടടുപ്പിച്ചു. അദ്ദേഹത്തിനു കാഴ്ച തിരിച്ചു കിട്ടി. അവരൊരുമിച്ച് വേഗം ഈജിപ്തിലേക്കു യാത്രയായി. ഈജിപ്തിലെത്തിയ പിതാവും മാതാവും ആദരപൂർവം, സ്നേഹപൂർവം, സന്തോഷപൂർവം യൂസുഫിനെ വണങ്ങി. തുടർന്ന് സഹോദരങ്ങളും യൂസുഫിനെ പ്രണമിച്ചു. കുഞ്ഞായിരിക്കെ യൂസുഫ് കണ്ട കിനാവ് അങ്ങനെ സത്യമായും പുലർന്നു. സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും തന്നെ പ്രണമിക്കുന്നതായി കണ്ട കിനാവ്. ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ തന്റെ ജീവിതകഥ യൂസുഫ് അവരെ കേൾപ്പിച്ചു. പ്രവാചകത്വ പദവിയുൾപ്പെടെ തനിക്ക് അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹത്തെക്കുറിച്ചും യൂസുഫ് സംസാരിച്ചു.